കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഒന്ന് രണ്ടാഴ്ചകളായി കേരളത്തിൽ വലിയ ചർച്ചയും വിവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ MLA ഉയർത്തുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ വന്ന പരാമർശങ്ങളും വിലയിരുത്തലുകളും നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. വളരെ ഗൗരവതരമായൊരു വിഷയം എത്ര ലാഘവത്തോടു കൂടെയാണ് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് നമുക്കതിൽ കാണാൻ സാധിക്കും. ഈ ഉയർന്ന ആരോപണങ്ങളും ചർച്ചകളും ഗൗരവപ്പെട്ടതാണ് എന്ന് പറഞ്ഞത് LDFന്റെ കൺവീനർ വളരെ ഗൗരവമുള്ള ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞു. CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് അതുപോലെ തന്നെ പറഞ്ഞു. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇങ്ങനെ തന്നെ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ഗൗരവപ്പെട്ട വിഷയങ്ങളാണ് ചർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷികളും ഇടതുമുന്നണി കൺവീനറും ഉൾപ്പെടെ പറഞ്ഞത്. വളരെ പെട്ടെന്ന് ഈ ചർച്ചകൾ വഴിമാറുകയാണ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കണ്ടാൽ നമുക്ക് തോന്നുക CPMന്റെയും സർക്കാരിന്റെയും പക്ഷത്തു നിന്ന് സംസാരിക്കുന്നതിന് പകരം RSSന്റെ കേരളത്തിലെ വക്താവാകാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തെ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്ത് പ്രസിദ്ധീകരിച്ച പത്രമേതെന്ന് നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ RSSന്റെയും സംഘപരിവാറിന്റെയും ലീഡേഴ്സും അവർക്കെപ്പോഴും കൂലിത്തൊഴിലാളികളായി വരുന്ന ആളുകളും വലിയ അളവിൽ ഇതിനെ സ്വാഗതം ചെയ്യുകയാണ്. ജനാധിപത്യപരമായ സ്വഭാവത്തിൽ ഭരണഘടനാ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ആരോപണ വിധേയമാക്കപ്പെട്ടിരിക്കുന്ന ADGP ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ അന്വേഷിക്കുന്നതിനു പകരം അവരെ സംരക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. ഇതൊരു സെറ്റിൽമെന്റിന്റെ ഭാഗമാണ്. ആരെയാണ് കേരള ഗവൺമെന്റ് ഭയപ്പെടുന്നത്, മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? CPM-ഉം BJPയും സെറ്റിലാകുകയാണ്. മുഖ്യമന്ത്രിയും ADGPയും പ്രത്യേകം സെറ്റിൽമെന്റിലെത്തുകയാണ്. ഇപ്പോൾ PV അൻവറും സെറ്റിൽമെന്റിലെത്തിയിരിക്കുന്നു എന്നാണ് ചർച്ചകൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്.
ഇത് ഏതെങ്കിലും പാർട്ടിയുടെ വിഷയമോ ഏതെങ്കിലും MLAയുടെ വിഷയമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വിഷയമല്ല. വളരെ ഗൗരവപ്പെട്ട വിഷയങ്ങളാണ് കേരളത്തിലെ പോലീസിനെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്നത്. വെൽഫെയർ പാർട്ടി ആ ദിവസം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് പോലീസിലെ ഒരു ക്രിമിനൽ വൽക്കരണത്തിന്റെ വിഷയം മാത്രമല്ല. നേരത്തെ നമ്മൾ പറയാറുണ്ട്, ഇന്ത്യയെ തന്നെ നിയന്ത്രിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ആണ്, RSSന്റെ ഡീപ് സ്റ്റേറ്റ് ആണ് എന്ന്. ഇപ്പോൾ ഈ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഭരണപക്ഷ MLAയും ഏത് ആളുകൾക്കും ബോധ്യപ്പെടുന്ന വിധം കൃത്യമായി വെളിപ്പെടുത്തിയത് കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് RSSന്റെ ഡീപ് സ്റ്റേറ്റ് ആണ് എന്നാണ്. അത്ര ഗൗരവപരമായ ഒരു ആരോപണം ഉന്നയിക്കപ്പെടുകയും ആ ആരോപണത്തിനെ ശരിവെക്കുന്ന വിധം കേരളത്തിലെ ഇടതുപക്ഷ ഘടകകക്ഷികളും സംസാരിച്ചു. CPIക്കൊന്നും ഒരു വോയിസ് ഇടതുപക്ഷത്തിലില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ മുന്നണിയിൽ എന്തിനാ CPM തുടരുന്നത് എന്ന് കേരളത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. കാരണം BJPക്കാണ് CPIയേക്കാൾ ഇടതുപക്ഷത്തിൽ റോളുള്ളത് എന്നാണ് വിഷയങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും ഒടുവിൽ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. ആ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ്. അവിടെ മത്സരിച്ച ഇടതുപക്ഷത്തിന്റെ ലീഡർ മുൻ മന്ത്രി സുനിൽകുമാർ പറയാണ്, എനിക്ക് കൃത്യമായി അറിയാം, വളരെ കൃത്യമായ പ്ലാനോടുകൂടെ പൂരം അലങ്കോലപ്പെടുത്തി BJPക്ക് വിജയിക്കാൻ വഴിയൊരുക്കുകയായിരുന്നു ADGPയുടെ നേതൃത്വത്തിൽ ചെയ്തത് എന്ന് ഇടതുപക്ഷത്തിന്റെ സമുന്നത നേതാവ് പ്രഖ്യാപിച്ചു. പക്ഷേ അന്വേഷണ റിപ്പോർട്ട് വന്ന് നോക്കുമ്പോൾ യാതൊന്നുമില്ല, അന്വേഷണം തന്നെ നടന്നിട്ടില്ല എന്നാണ് വിവരാവകാശത്തിലൂടെ വെളിപ്പെട്ടത്. അത് പറഞ്ഞ ആൾക്ക് സ്ഥാനം പോയി എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ആർക്കു വേണ്ടിയാണ് കേരള പോലീസ് പണിയെടുക്കുന്നത്? ആരെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന പരാമർശങ്ങൾ കേരള മുഖ്യമന്ത്രി നടത്തി മലപ്പുറം ജില്ലയെക്കുറിച്ച്. അതൊരു ക്രിമിനൽ ഹബ്ബായി മാറുകയാണ്. ഇത് കുറെ കാലമായി വിഷയമുണ്ട്. ഈ സുനിൽദാസും മറ്റേ ADGP ഒക്കെ കേരളത്തിൽ പോലീസ് ഭരണം നടത്താൻ തുടങ്ങിയ കാലം മുതൽ പരിശോധിച്ചാൽ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് വലിയ കുപ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നേരത്തെ തന്നെ സംഘപരിവാർ നടത്താറുണ്ട്. ചില വലിയ ഗൂഢോദ്ദേശത്തോടുകൂടെ മലപ്പുറം ജില്ലയെക്കുറിച്ച് വളരെ ഭീകരമായ തീവ്രവാദ ഹബ്ബാണെന്നൊക്കെ പറയാറുണ്ട്.
അത് പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കുറ്റകൃത്യങ്ങളുടെ ഹബ്ബാണിത് എന്ന് പറയുകയാണ്. സ്വർണ്ണക്കടത്തിന്റെ, കള്ളക്കടത്തിന്റെ, ഹവാലയുടെ. ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ജന്മഭൂമി അതിനെ റിപ്പോർട്ട് ചെയ്തത് ഏത് സ്വഭാവത്തിലാണെന്ന് നമുക്ക് മനസ്സിലായല്ലോ. അത് ഇന്റർനാഷണൽ മീഡിയകളിലും നാഷണൽ മീഡിയകളിലും ഏത് സ്വഭാവത്തിലാണ് ഈ ജില്ലയെക്കുറിച്ച് വിലയിരുത്തുക? RSS, BJP കക്ഷികൾ എങ്ങനെയാണ് ഇതിനെ പ്രയോജനപ്പെടുത്തുക? നേരത്തെ ലവ് ജിഹാദിനെ കുറിച്ച് VS Achuthanandan നടത്തിയ പ്രസ്താവനയാണ് യോഗി ആദിത്യനാഥ് ഏറ്റെടുത്തത് നമുക്കറിയാം. അതിന് ആ രൂപത്തിൽ തന്നെയുള്ള ഒരു വലിയ വർത്തമാനമാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. മലപ്പുറം ജില്ലയെ അപമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ പ്രസ്താവനയിൽ മാപ്പ് പറയണമെന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടിക്ക് പറയാനുള്ളത്. കോഴിക്കോട് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തും ഹവാലപ്പണക്കടത്തും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിടികൂടാൻ മുഖ്യമന്ത്രിക്ക്, ആഭ്യന്തര വകുപ്പിന് ബാധ്യതയുണ്ട്. അതിൽ ഞങ്ങൾക്ക് സംശയമില്ല. അതേസമയം അത് വെച്ചുകൊണ്ട് ഈ രീതിയിലുള്ള നീക്കം നടത്തരുത്. 2021 മുതൽ മലപ്പുറം ജില്ലയിലെ കുറ്റകൃത്യങ്ങളുടെ എണ്ണം പരിശോധിച്ചാൽ ഇതിന്റെ ഭീകരത നമുക്ക് മനസ്സിലാവും. 360% വർധനവ്. ഈ ഏറ്റവും ഒടുവിൽ അത് 40,000-ത്തിലധികം എന്ന പേരിൽ എണ്ണം പെരുകുകയാണ്. ആരാ പെരുകുന്നത്? അതിന്റെ എന്തെല്ലാം സംഭവങ്ങളാണ് പുറത്തു വന്നത്? താമിർ ജിഫ്രി മുതലുള്ള പല കൊലപാതകങ്ങളുടെയും ചുരുളഴിയപ്പെടേണ്ടതുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തുന്നതിന് പകരം ഇതിനെല്ലാം കാരണക്കാരനായി ഭരണപക്ഷ MLA വിരൽ ചൂണ്ടി സംസാരിച്ച സാഹചര്യ തെളിവുകൾ കൃത്യമാണ് എന്ന് പലതും പറഞ്ഞ ആ വ്യക്തിയെ തന്നെ നിലനിർത്തി അന്വേഷണം നടത്തുക. SP ആണ് അന്വേഷണം നടത്തുന്നത്. അതിന്റെ വിശദാംശങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്ക് തന്നെ അറിയാമല്ലോ. അത് 6 മാസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ആരെയാണ് സംരക്ഷിക്കുന്നത്? എന്തിനെയാണ് CPM മുഖ്യമന്ത്രിയും ഭയപ്പെടുന്നത് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവപ്പെട്ടതാണ്. കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ഒരു ADGP ഇത്രമേൽ ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, RSSന്റെ ചട്ടുകമായ രൂപത്തിൽ കേരളത്തിൽ പ്രവർത്തിച്ചാൽ അത് അപകടകരമായ സൂചനയാണ്. അപ്പോൾ അത് വലിയ നല്ല സംഘടനയാണെന്നൊക്കെ സ്പീക്കർ മറ്റൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾക്കൊന്നും ഇപ്പൊ പോകേണ്ടതില്ല. പക്ഷേ കേരളത്തിലെ ഭരണ സംവിധാനങ്ങളെയും മറ്റും RSSന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു, BJPക്ക് വിജയിക്കാൻ പ്രയോജനപ്പെടുത്തുന്നു എന്നത് ഒരു സംഘടനയുടെ, ഒരു പാർട്ടിയുടെ ആഭ്യന്തര വിഷയമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ വിഷയമാണ്.
പി ശശി കേന്ദ്ര കമ്മിറ്റി അംഗമോ അല്ലെങ്കിൽ കേരള കമ്മിറ്റി അംഗമോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ വിഷയമാണ്. സർക്കാരിന്റെ ഭാഗമാണ്. ആ സർക്കാരിന്റെ ഭാഗമായി അദ്ദേഹം നടത്തിയ അരുതായ്മകളെ കുറിച്ചാണ് ഭരണപക്ഷ MLA ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് പൂരം അട്ടിമറിയെക്കുറിച്ച് അന്വേഷണം, പുനരന്വേഷണം നടത്തണം. ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് കൃത്യമായി പുറത്തു വരണം. കേരള ജനത ഒരുമിച്ച് നിന്നുകൊണ്ട് വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ, പരാജയപ്പെടുത്താൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അത്തരം സാധ്യതകളൊന്നും വോട്ട് ബാങ്ക് കൊണ്ടില്ല എന്ന് വിലയിരുത്തിയ ഒരു മണ്ഡലത്തിൽ വിജയിക്കാൻ വളരെ വൈകാരികമായ ഒരു വിഷയം ഉണ്ടാക്കി കൊടുത്തത് ADGPക്ക് പങ്കുണ്ടോ എന്നത് അന്വേഷിക്കേണ്ടതാണ്. ഇത് അന്വേഷിക്കുമ്പോൾ ADGP നാടെ ഇരുത്തിയിട്ട് അന്വേഷണം സാധ്യമല്ല, അതിൽ സാങ്കത്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് വീണ്ടും പറയാനുള്ളത്. അതുകൊണ്ട് ADGPയെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ കൃത്യമായ ജുഡീഷ്യൽ അന്വേഷണം നടക്കണം. മലപ്പുറം ജില്ലയിലെ ഒരു MLA ആണ് ഈ വിഷയം ആദ്യമായി, അല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ ചർച്ചകളിൽ ഒരു പോയിന്റ് ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഈ വിഷയം ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ വെൽഫെയർ പാർട്ടി ഇത് പറഞ്ഞിട്ടുണ്ട്. ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകരെയൊക്കെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിൽ, അതേപോലെ തന്നെ താമിർ ജിഫ്രിയുടെ കൊലപ്പെടുത്തപ്പെട്ട ഘട്ടത്തിലൊക്കെ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് വീണ്ടും ചർച്ചയാകുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ എന്താണ് ഭയം? ആരെയാണ് CPM ഭയപ്പെടുന്നത്? വളരെ ഗൗരവത്തിൽ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി പെട്ടെന്ന് നിലപാട് മാറ്റുന്നു. എന്താണ് കാരണം? ഇത് ഇങ്ങനെയാണോ കേരളത്തിലെ മുഖ്യമന്ത്രി, ഇടതുപക്ഷ സർക്കാർ ഇതിനെ കാണേണ്ടത്? അതുകൊണ്ട് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് ഇടതുപക്ഷം തന്നെ ഉന്നയിച്ച ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. അതിന്റെ ഭാഗമായി ഈ ADGPയെ മാറ്റി നിർത്തണം. കേരള പോലീസിനെ RSSന്റെ ഒരു ഡീപ് സെല്ല് നിയന്ത്രിക്കുന്നതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള കൃത്യമായ വർക്ക് നടക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ വിഷയം അവസാനിക്കുകയില്ല. അത് അൻവർ MLA settlement നടത്തിയാലും ഈ ഭീഷണിയുടെ മുമ്പിൽ, അടുത്ത സീറ്റ് ഭയപ്പെട്ടുകൊണ്ടോ മറ്റോ എന്ന് നമുക്കറിയില്ല, ഭീഷണിയുടെ മുമ്പിൽ പിന്മാറിയാലും കേരള ജനത ഈ വിഷയത്തിൽ നിന്ന് പിന്മാറില്ല. കാരണം ഇത് കേരളത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഗൗരവപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. വെൽഫെയർ പാർട്ടി പ്രക്ഷോഭങ്ങളുമായി നേരത്തെ രംഗത്തുണ്ട്. കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായും ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പൊതുസമ്മേളനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണം. ഇപ്പോൾ തന്നെ CPM-ന്റെ സൈബർ സഖാക്കൾ വളരെ വലിയ അളവിൽ ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡ്സുകളൊക്കെ നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഗൗരവപ്പെട്ട വിഷയമാണ്. മുഖ്യമന്ത്രി RSSനും വിധേയപ്പെടരുത്. എന്താണോ ഭയപ്പെടുന്നത് അത് തുറന്നു പറയണം. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട കേസാണോ, ലാവ്ലിൻ കേസാണോ, ഇതിന്റെയൊക്കെ സെറ്റിൽമെന്റ് ഭാഗമായിട്ടാണോ കേരള പോലീസിനെ ഇങ്ങനെ ഈ സ്വഭാവത്തിൽ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി നിർബന്ധിതമാകുന്നത് എന്ന് കൃത്യമായി മുന്നിൽ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണുന്നു. മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കാനും മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ഹബ്ബാക്കി മാറ്റാനുമുള്ള ശ്രമം നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ ശക്തികളാണ്. അതിന് കുടപിടിക്കുന്ന രൂപത്തിൽ ഉള്ള വാക്കുകൾ പറഞ്ഞത് പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ മാപ്പ് പറയാൻ കേരള മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.
നിങ്ങൾ അന്വേഷിക്കാണ്ടെങ്കിൽ അന്വേഷിക്കാം.
അൻവർ എത്തിയ വിഷയങ്ങൾ വെച്ച് ക്യാമ്പയിൻ ആരംഭിക്കുന്നതാണോ പറയുന്നത്?
ഞങ്ങൾ ആ വിഷയത്തിൽ വ്യത്യസ്തമായ വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന പോലെ ഇവിടെ DYSP office March നടത്തിയിരുന്നു, SP office March നടത്തിയിരുന്നു. അതുപോലെ തന്നെ പ്രാദേശിക തലങ്ങളിൽ വരെ വർക്കുകൾ, പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മേഖലാ തലത്തിൽ നമ്മൾ പ്രതിഷേധ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേരളത്തിലുടനീളം. അതിൽ മുഖ്യമായും ഊന്നി പറയുന്നത് ഈ RSS police CPM ബന്ധം അപകടകരമായ സൂചനയാണ്. അതിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് ബാധ്യതയുണ്ട് എന്ന പോയിന്റിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഈ പ്രതിഷേധ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കേസുകളെ കുറിച്ച് സൂക്ഷ്മമായൊരു അന്വേഷണം നടക്കണം. എങ്ങനെയാണ് ഈ കേസിന്റെ എണ്ണം ഇത്രയും വർദ്ധിച്ചത്? MDM കൊണ്ടുപോയ ആൾ പിന്നെന്താ സുഗന്ധ MD അത് മയക്കുമരുന്നിന്റെ കൊണ്ടുപോയ ആള് വേറെന്തോ സുഗന്ധദ്രവ്യം കൊണ്ടുപോയി എന്നൊക്കെയാണ് പുറത്തു വരുന്നത്. അതൊക്കെ സൂക്ഷ്മമായ അന്വേഷണം നടക്കണം. ഇത് കേവലം പലരും പറയുന്നത് പോലെ ക്രിമിനൽ വൽക്കരണം മാത്രമായിട്ടല്ല വെൽഫെയർ പാർട്ടി ഇതിനെ കാണുന്നത്. ഇതിന് അതിനേക്കാൾ ആഴമുള്ള ചില തലങ്ങളുണ്ട്.
മലപ്പുറം ജില്ലയിലേക്ക് തന്നെ ഈ റഡാർ എന്തിനാ തിരിച്ചു വെക്കുന്നത്? മലപ്പുറം ജില്ലയിൽ വന്ന, നേരത്തെ അദ്ദേഹം മാറ്റി ശശിധരൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ബാക്ക് ഫയൽ നമ്മൾ പരിശോധിച്ച് നോക്കൂ. സിമി കേസ് ഉണ്ടാക്കിയിട്ട് കൃത്രിമമായി ഉണ്ടാക്കിയ കേസിന്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തിയാണ് വരുന്നത്. ഇത് കുറെ കൂടി ഗൗരവപ്പെട്ട കാര്യമാണ്. എന്താണ് ഇതുകൊണ്ട് CPM-ന് നേട്ടം? BJPന്റെ നേട്ടം നമുക്ക് മനസ്സിലായി, അവർക്ക് തൃശ്ശൂർ കിട്ടി, ഇനി വേറെ പലതും കിട്ടുമായിരിക്കും. പിന്നെ നമ്മളെ ഈ വർത്താനം പറഞ്ഞതും ചർച്ച നടത്തിയതിന്റെ പേരിലാണല്ലോ EP ജയരാജന് അദ്ദേഹത്തിന്റെ വലിയ സ്ഥാനം, മുന്നണി കൺവീനർ സ്ഥാനം നഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിനുള്ള പിടിപാടിനേക്കാൾ എന്ത് വലിയ പിടിപാടാണ് ADGPക്കുള്ളത്? അതിനേക്കാൾ വലിയ എന്ത് വലിയ സ്വാധീനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുള്ളത്? അദ്ദേഹം ഒരു കൂടിക്കാഴ്ച നടത്തി. ആ കൂടിക്കാഴ്ച വലിയ വിഷയമാണ്. ആ കൂടിക്കാഴ്ചയുടെ ഈ വെളിപ്പെടുത്തപ്പെട്ട വസ്തുതകൾ പുറത്തു വന്നതാണ്. പക്ഷെ അതിനെക്കുറിച്ചും ആരും തുടർ ചർച്ചകൾ നടത്തിയിട്ടില്ല. ഇത് എന്ത് സൂചനയാണ് നൽകുന്നത്? അഥവാ കേരളത്തിൽ തുടർഭരണത്തിന് വേണ്ടി ഉണ്ടായ ഡീലിനെ കുറിച്ചാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ജാവേദ്കറുടെ ചർച്ചയുടെ ഘട്ടത്തിൽ പുറത്തു വന്ന കാര്യം. അദ്ദേഹം പുറന്തള്ളപ്പെട്ടു. കൺവീനർ പറഞ്ഞത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വിളിച്ചു അങ്ങോട്ട് വിളിച്ചു എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ഇടത് കൺവീനർ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ആ സ്ഥാനം നഷ്ടപ്പെട്ടു. അദ്ദേഹത്തെക്കാൾ വലിയ സ്വാധീനം എന്താണ് ഈ ADGP? അത് ഉദ്യോഗസ്ഥനല്ലേ? നമ്മളുടെ നികുതി പണം കൊണ്ട് ശമ്പളം പറ്റി ജീവിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനല്ലേ അദ്ദേഹം? ഇത് എന്താണ് CPM-ന് പോലും ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയാത്തത്? ഇത്രമേൽ എന്ത് വലിയ ഡീലാണ് ഇവിടുത്തെ പോലീസും അല്ലെങ്കിൽ ഇവിടുത്തെ RSSും BJPയും CPM-ഉം തമ്മിലുള്ളത്? ഇത് പുറത്തു കൊണ്ടുവരണം. മലപ്പുറം ജില്ലയിലെ കുറിച്ചുള്ള ഈ ആരോപണങ്ങൾക്ക് കൃത്യമായ വിശകലനവും വിശദീകരണവും വരികയും അതിലെന്താണ് വസ്തുത എന്ന് പുറത്തു വരികയും ചെയ്തിട്ടില്ലെങ്കിൽ മലപ്പുറം ജില്ല തന്നെ അപകടകരമായ അവസ്ഥയിലെത്തും. ഒരുപാട് വിഷയങ്ങൾ അതിലുണ്ട്. കരിപ്പൂർ എയർപോർട്ടിനെ കുറിച്ച് ഒരു നേരത്തെ വന്നൊരു ചർച്ചയുണ്ട്, അവിടെ ഒരു സൈനിക എയർപോർട്ട് വരാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ജില്ലയെ ആ സ്വഭാവത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് വലിയ ഓപ്പറേഷൻ BJPയും RSSും ഇന്ത്യ രാജ്യത്ത് നടത്താൻ ആഗ്രഹിക്കുക, അതിന് സൂചനയാണിത്. ഇതൊക്കെ ഗൗരവത്തിൽ കാണാൻ ഗവൺമെന്റിന് തയ്യാറാകണം. ഇതാണല്ലോ ഒരു ഇടതുപക്ഷ സർക്കാർ ചെയ്യേണ്ടത്. സാധാരണ ഇവർ പറയാ ഞങ്ങളാണ് RSSനെ കൈകാര്യം ചെയ്യുന്നവരൊക്കെ ഇടക്കിടക്ക് പറയും, ബ്രണ്ണൻ കോളേജിന്റെ കഥയൊക്കെ പറയുന്ന കൂട്ടര് എന്തുകൊണ്ട് അതിനെ ഗൗരവത്തിലെടുക്കാത്തത് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാൻ.
പിണറായി വിജയനെ പോലെ ഒരു വ്യക്തിയെ RSSന്റെ മാധ്യമ വക്താവായി ചിത്രീകരിക്കുമ്പോൾ RSSന്റെ കേരളത്തിലെ ആ ഒരു ശക്തിയെ അംഗീകരിക്കുന്ന പോലെയാണ്, അവരുടെ സ്വാധീനത്തെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്ന പോലെ.
ആ സ്വാധീനം ഗവൺമെന്റിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര ഗൗരവപ്പെട്ട ഒരാരോപണം ഉന്നയിച്ചിട്ട്. ഇത് ആരാ ഉന്നയിച്ചത്? ഞങ്ങൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഇത് കൃത്യമായ തെളിവും ന്യായവും വെച്ച് ഒരു ഇടതുപക്ഷ MLA ഉന്നയിക്കുന്നു. അദ്ദേഹം വളരെ ധൈര്യത്തോടു കൂടെ ഉന്നയിച്ചു. പക്ഷെ ഇന്നലെ അദ്ദേഹത്തിന്റെ ധൈര്യമൊക്കെ ചോർന്നു പോയെന്ന് നമുക്കറിയില്ല. ഇന്നെന്തോ പത്രസമ്മേളനത്തിലൂടെ എന്തോ പുതിയ വിവരങ്ങൾ മുമ്പിലുണ്ടോ എന്ന് അറിയില്ല. അങ്ങനെ പറയുമ്പോൾ കേരളത്തിലെ ഗവൺമെന്റിന്റെ സംവിധാനത്തെ അത്ര ഗൗരവത്തിലാണല്ലോ RSS പ്രയോജനപ്പെടുത്തുന്നത്. ജന്മഭൂമിയിലെ വാർത്തകൾ വായിച്ചില്ലേ? ഏത് സ്വഭാവത്തിലാണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ അവർ ന്യൂസ് കൊടുത്തത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ആ സ്വഭാവത്തിൽ അവർ പോയിന്റ് ഔട്ട് ചെയ്തെങ്കിൽ അതിന്റെ കാരണം അവർ ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി പറയുന്നു എന്നല്ലേ? RV Babu ഉൾപ്പെടെയുള്ള പലരുടെയും സോഷ്യൽ മീഡിയ കമന്റുകൾ നിങ്ങൾ വായിച്ചു നോക്കൂ. പല ചാനലുകളുടെയും, നിങ്ങളുടെ പലരുടെയും ചാനലുകളിലും മറ്റും വരുന്ന കമന്റുകൾ വായിച്ചു നോക്കൂ. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഇതിൽ നിന്ന് മറികടക്കാനുള്ള വഴി കേരള പോലീസിനുണ്ടല്ലോ. പൂരം ഇത് വെൽഫെയർ പാർട്ടി പറഞ്ഞതല്ലോ. ആരാണ് സുനിൽകുമാർ? ആരാണ്? CPI ആരാണ്? CPI മാത്രമല്ല, ആ യോഗത്തെക്കുറിച്ച് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് എന്തൊക്കെയാ? CPI പറഞ്ഞു, പിന്നെ RSP പറഞ്ഞു, എല്ലാ സംഘടനകളും, RJD പറഞ്ഞു, ചെറിയ ചെറിയ സംഘടനകൾ പറഞ്ഞു. ഇതൊക്കെ ഒരു ദിവസം തകിടമറിയാണ്. അപ്പൊ എന്തൊരു ഡീല് ഇതിന്റെ പിന്നിലില്ലേ? ഞങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ സമീപനവും കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനവും നിരീക്ഷിച്ചാൽ അത്തരമൊരു രീതിയിലേക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി തരം താഴുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
പറഞ്ഞ RSS വിഴുങ്ങാത്ത ഒരു സംവിധാനവും കേരളത്തിലില്ല എന്ന് പറയുന്നില്ല.
എന്ന് പറയേണ്ടി വരും. കാരണം പോലീസ് സംവിധാനമാണല്ലോ ഇവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. കേരളത്തില് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ സംഘപരിവാറും RSSും ഏറ്റവും പ്രയോജനപ്പെടുത്തുന്നത് പോലീസ് സംവിധാനത്തിനെയും ആഭ്യന്തര വകുപ്പിനെയാണ്. അവർക്ക് ജയിലിലിടാൻ ആള് വേണം, അവർക്ക് കൊലപ്പെടുത്താൻ സംവിധാനങ്ങൾ വേണം. അതുപോലെ കേരളത്തിലും രൂപപ്പെടുത്തിയെടുക്കുകയാണ്. അതിൽ വിജയിച്ചിരിക്കുന്നു എന്നതാണ് ഒടുവിലത്തെ എപ്പിസോഡ് നമ്മളോട് പറയുന്നത്. പക്ഷേ ഇനിയും ഒരു ചാൻസ് ഉണ്ട്. ADGPയെ മാറ്റി നിർത്തി കാര്യകാരണ സഹിതം ജനങ്ങളുടെ മുമ്പിൽ ഈ കുൽസിത ശ്രമങ്ങൾ, ഈ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ കേരള ഗവൺമെന്റ് തയ്യാറാകണം. അതിന് ധൈര്യമില്ലെങ്കിൽ, മുഖ്യമന്ത്രി അതിന് സന്നദ്ധനാകുന്നില്ലെങ്കിൽ ഇടതുപക്ഷം ഇടപെടണം എന്ന് തന്നെയാണ് ഞങ്ങൾക്കതിൽ പറയാനുള്ളത്.
പങ്കെടുത്തവര്
പറഞ്ഞു.
അതെ അതെ അതെ.
ഓക്കെ, സന്തോഷം. അപ്പോ പിന്നെ ഒരു ചെറിയ കാര്യം സൂചിപ്പിക്കാനുള്ളത്, മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഈ വിശദാംശങ്ങളിൽ കൂടുതൽ ശക്തമായ ഇടപെടൽ നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവണം. പ്രത്യേകിച്ച് അത്ര ഗൗരവപ്പെട്ട ഒരു പരാമർശമാണ് നടത്തിയത്. ആ ഗൗരവം വല്ലാതെ തിരിച്ചറിഞ്ഞത് ഇവിടുത്തെ RSSകാരാണ്. അതുകൊണ്ട് വളരെ ഗൗരവപരമായ ഇടപെടൽ മീഡിയ പ്രവർത്തകർ എന്ന നിലക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. കൂടുതൽ ശക്തമായ സ്വഭാവത്തിൽ ഉണ്ടാവുകയും ഒരു കുറ്റകൃത്യം തന്നെ 10 20 എഴുതി വെച്ചു എന്നൊക്കെ കേൾക്കുന്നു. കുറച്ചുകൂടി സൂക്ഷ്മമായ ആ വിഷയത്തിൽ നിങ്ങളുടെ സ്റ്റോറികളും ഇടപെടലുകളും ഉണ്ടാകണമെന്ന് ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലക്ക് നിങ്ങളോട് അറിയിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യാം.
എന്തെങ്കിലും
സന്തോഷം.
അവസാനിപ്പിക്കാം.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാ പത്രപ്രവർത്തക സുഹൃത്തുക്കൾക്കും നന്ദി. റിപ്പോർട്ടുകൾ നന്നായിട്ട് കൊടുക്കണമെന്ന്.